ഞാൻ ഓരോരുത്തർക്ക് കിട്ടിയ വോട്ട് വായിക്കാം ഇൻവാലിഡ് വോട്ടും വായിക്കാം അവസാനം ഡിക്ലറേഷനും പറയാം കേട്ടോ ദേവൻ എസ് കിട്ടിയ വോട്ട് നൂറ്റി മുപ്പത്തിരണ്ട് ശ്വേതാ മേനോൻ നൂറ്റി അമ്പത്തൊമ്പത് ഇൻവാലിഡ് വോട്ട്സ് ആറെണ്ണം ശ്വേതാ മേനോൻ ഡിക്ലേർഡ് ഇലക്ട്രിസ്റ്റ് അടുത്തത് വൈസ് പ്രസിഡന്റ് എലക്ഷനാണ് റിസൾട്ടാണ് ജയൻ ആർ ഇരുനൂറ്റി അറുപത്തേഴ് ലക്ഷ്മിപ്രിയ നൂറ്റി മുപ്പത്തൊമ്പത് നാസർ ലത്തീസ് തൊണ്ണൂറ്റി ആറ് എട്ട് ജയൻ ആർ ആൻഡ് ലക്ഷ്മിപ്രിയ ഡിക്ലെയർട്ട് ആസ് വൈസ് പ്രസിഡന്റ് അടുത്തത് ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരൻ രവീന്ദ്രൻ ഇൻവാനി ഫോർ കുക്കു പരമേശ്വരൻ ആസ് ജനറൽ സെക്രട്ടറി അടുത്തത് ട്രഷറർ അനൂപ് ചന്ദ്രൻ കെ ആർ നൂറ്റി എട്ട് ഉണ്ണി ശിവപാൽ നൂറ്റി അറുപത്തി ഏഴ് 23. ി നായർ ഇരുനൂറ്റി പത്തൊമ്പത് ആശ അരവിൻ്റെ സജിത ബേട്ടി നൂറ്റി നാൽപ്പത്തി അഞ്ച് സനയു മോഹൻ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഞാൻ ഓർഡറിൽ ഇറക്കിതാക്കാൻ വായിക്കാം സനയു മോഹൻ ആശ അരവിന് അഞ്ജലി നായർ ആൻഡ് അടുത്തത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ജനറൽ ജോയ് മാത്യു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കൈലാഷ് ഇരുനൂറ്റി അമ്പത്തി ഏഴ് നന്ദു പൊതുവാൾ നൂറ്റി അറുപത്തഞ്ച് ഡോക്ടർ റോണി ബേബി രാജ് ഇരുനൂറ്റി പതിമൂന്ന് സന്തോഷ് കീഴാച്ചു ഇരുന്നൂറ്റി നാപ്പത്തി മൂന്ന് സിജോയ് വർഗീസ് എൺപത്തി ഒമ്പത് ഇരുനൂറ്റി മുപ്പത്തിനാല് വിനു മോഹൻ ഇരുനൂറ്റി ഇരുപത് കൈലാഷ് സന്തോഷ് കീഴാച്ചു ടിനി ടോം ജോയ് മാത്യു

ശ്രുതി ഓക്കെ ബൈ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് ആ ഞാനിവിടെ ഉണ്ട് കഴിയാം ഓക്കെ Thank you. Thank you, thank you, thank you. Thank you so much.